തൂക്കുപാലം പുഷ്പകണ്ടം റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതായി പരാതി. മാസങ്ങൾക്ക് മുമ്പ് പണിത പാതയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുമൂലം പുതിയ റോഡ് തകരുവാനും ആളുകൾ അപകടത്തിൽപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
ഈ വർഷം ജനുവരിയിൽ നിർമ്മിച്ച റോഡാണ്. റോഡ് പണിയുന്ന സമയത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ആശങ്ക ജനങ്ങൾ പങ്കുവച്ചപ്പോൾ വെള്ളക്കെട്ട് മാറ്റുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ചെറിയ മഴ പെയ്താൽ പോലും മേഖലയിൽ വെള്ളക്കെട്ടുണ്ടാവുകയും റോഡ് തകരുവാൻ കാരണമാകുമെന്നുമാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഒരു കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപ മുടക്കി ഇക്കഴിഞ്ഞ ജനുവരിയിൽ പി ഡബ്ല്യു ഡി പണിതീർത്ത തൂക്കുപാലം പുഷ്പക്കണ്ടം റോഡിൻ്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ഒരു കലുങ്കിൻ്റെ കൂടി വെള്ളമൊഴുകാതെ വെള്ളം കെട്ടിക്കിടന്ന് റോഡ് നശിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. റോഡ് പണി കഴിയുന്ന സമയത്ത് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഈ റോഡിൽ ഈ കലുങ്ക് തുറന്നു വിട്ട് വെള്ളം ഒഴുക്കി വിടുന്നതിനുള്ള പദ്ധതി ഉണ്ടാക്കും എന്ന് തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള പണികളൊന്നും തീർക്കാതെ ആണ് ഈ റോഡ് പണി അവസാനിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞപ്പം ഈ റോഡിൻ്റെ പണികൾ പൂർണ്ണമായും തീർന്നതാണെന്നും ഇനി അടുത്ത വർഷം മാത്രമേ ഈ റോഡിൽ പണിയുള്ളൂ എന്നുള്ള കാര്യവുമാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഈ ദുരവസ്ഥയ്ക്ക് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് മാറ്റമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നിലവിലുണ്ടായിരുന്ന കലുങ്ക് ജലമൊഴുകുവാൻ പാകത്തിന് രൂപപ്പെടുത്തിയാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. News bureau, Udumbanchola.